ആവിർഭവിന്റെ പാട്ടിലൂടെ പുതുജീവൻ ലഭിച്ച ഒരമ്മ. കുടുംബസമേതമുള്ള ഒരു ഇന്റർവ്യൂവിന്റെ ഇടയ്ക്കാണ് ഈ ഒരു അനുഭവം ആവിർഭവിന്റെ അമ്മ സന്ധ്യ സജിമോൻ പ്രേക്ഷകർക്കായിട്ട് പങ്കുവച്ചത്. ആവിർഭവിന്റെ പാട്ടിലൂടെ ഒരു പുതുജീവൻ ലഭിച്ച ഒരു അമ്മ ആവിർഭവിന്റെ അമ്മയെ വിളിക്കുകയുണ്ടായി. തൃശ്ശൂരിൽ നിന്ന് വന്ന ഒരു കോളായിരുന്നു അത്. ആ ഒരു അമ്മയ്ക്ക് വിറ്റാമിൻ ഡിയുടെ കുറവ് കൊണ്ട് തളർന്നു പോയിരുന്നു ആകെ. ആവിർഭവിന്റെ പാട്ട് കേട്ടതിന് ശേഷമാണ് ഒരു പുതുജീവൻ തന്റെ ജീവിതത്തിൽ ഉണ്ടായത് എന്നാണ് ആ ഒരു അമ്മ ആവിർഭവിന്റെ അമ്മയോട് ഫോണിലൂടെ പറയുകയുണ്ടായി. അത് കുടുംബസമേതമുള്ള ഒരു ഇന്റർവ്യൂവിൽ ആവിർഭവിന്റെ അമ്മ പങ്കുവെക്കുകയും ചെയ്തു. ഈ ഒരു അമ്മയുടെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ ആവിർഭവിന് എന്താണ് തോന്നിയതെന്ന് ചോദിച്ചപ്പോൾ ആവിർഭവ് പറഞ്ഞ ഉത്തരം കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അത് എനിക്ക് ഏറ്റവും വലിയൊരു അവാർഡ് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു അമ്മയുടെ വാക്കുകൾ എന്നാണ് ആവിർഭവ് പറഞ്ഞത്. മാത്രമല്ല അതെനിക്ക് കുറേ സന്തോഷമുണ്ടാക്കിയെന്നും ആവിർഭവ് ആ കുഞ്ഞു മനസ്സിൽ നിന്ന് പറഞ്ഞത്. വളരെ മനോഹരമായി തന്നെ പാടിക്കൊണ്ട് ഒരു അമ്മയുടെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിച്ചിരിക്കുകയാണ് ആവിർഭവ്. ഇനിയും കൂടുതൽ മനോഹരമായ ഗാനങ്ങളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള സംഭവങ്ങളും ആവിർഭവിന് ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് ആവിർഭവ് കുട്ടൻ എത്തട്ടെ. എല്ലാ പ്രേക്ഷകരുടെയും അനുഗ്രഹങ്ങളൊക്കെ ആവിർഭവിന് കുട്ടന് എപ്പോഴും ഉണ്ടാകും.